10,500 രൂപയുടെ VIP break darshan ticket എടുക്കുമ്പോൾ നമുക്ക് ഭഗവാന്റെ തൊട്ടടുത്ത് നിന്ന് കാണാനും യാതൊരു തിരക്കുമില്ലാതെ ദർശനം നടത്താൻ സാധിക്കും. എല്ലാ മാസവും 20-ാം തീയതിക്ക് ശേഷം, മിക്കപ്പോഴും 23-ാം തീയതിയാണ് ടിക്കറ്റ് TTD open ആക്കുന്നത്. മറ്റുള്ള ദർശന ടിക്കറ്റുകൾ പോലെയല്ല, ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ ദർശനത്തിന് ആകെ ഒരേ ഒരു മണിക്കൂറേ എടുത്തുള്ളൂ ദർശനം കഴിഞ്ഞ് വെളിയിലിറങ്ങാൻ. ഒരുപാട് സമയം നടക്കേണ്ടതില്ല. വൈകുണ്ഠം ക്യൂ കോംപ്ലക്സ് വഴിയാണ് നമ്മൾ കയറുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെയിറ്റിംഗ് ഹാളിലെത്താം. ഒരു ടിക്കറ്റിന് 10,500 രൂപയാണ്. അതായത് 10,000 രൂപ ഡൊണേഷൻ, 500 രൂപ ടിക്കറ്റ്. ഒരാൾക്ക് 10,500 രൂപ. അതുപോലെ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റിന്റെ ആവശ്യവുമില്ല.
ഓം നമോ വെങ്കടേശായ.